ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി ഒരു ചക്കപ്പുഴുക്ക് ഉണ്ടാക്കലാണ്. ചക്ക കൊണ്ടുള്ളൊരു ഡിഷാണ്. നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചക്ക ഉപ്പും മഞ്ഞളിട്ട് വേവിക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പോൾ തന്നെ ഇട്ടോ കേട്ടോ, അതാണ് നല്ലത്. ഇത്തിരി വെള്ളം ഒഴിച്ചൊന്ന് കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെക്കുക. കുക്കറിൽ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് വേവിക്കാൻ വെക്കാം. പിന്നെ ബാക്കി അപ്പോഴത്തേക്ക് ഞാൻ 2 ഉണക്കമുളക്, ഇത്തിരി ജീരകം, ഒരു ടേബിൾ സ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10, 20, 25 ചെറിയുള്ളിയുണ്ട്. പിന്നെ ഒരു അരമുറി തേങ്ങ ചിരകി വെച്ചതാണ്. പിന്നെ കടുക്, പച്ചമുളക്, ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിനകത്ത് വേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് തേങ്ങയും ആദ്യം തന്നെ ആ തേങ്ങ ചിരകി വെച്ചതിനകത്തേക്ക് ബാക്കി മുളക് ആവശ്യത്തിന്, എരിവിന് ആവശ്യത്തിന് നമുക്ക് എടുക്കാം കേട്ടോ. മുളകും മഞ്ഞളും ജീരകവും ചെറിയ ഉള്ളിയും ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. ഇപ്പുറത്ത് നമ്മൾ ഓൾറെഡി ചക്ക വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് മഞ്ഞളുപ്പിട്ട് വേവിച്ചതാണല്ലോ. അപ്പോൾ ഇനി ഉപ്പിൻ്റെ ആവശ്യമൊന്നും വേറെ ചേർക്കണ്ട, ആ പാകത്തിന് നമ്മൾ അപ്പം തന്നെ ഇടുന്നതാണ് നല്ലത്. അപ്പോൾ ബാക്കി നമ്മൾ തേങ്ങ അരച്ച് വെച്ചത് കൂടി അതിൻ്റെ കൂടെ മിക്സ് ചെയ്യുക. എന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക, നല്ലോണം ഇടിച്ചെടുക്കുക. ശേഷം നമുക്ക് ചീനച്ചട്ടി വെച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും ചുവന്ന മുളകും ഇട്ട് താളിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ചക്കപ്പുഴുക്ക്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ വൈകുന്നേരത്തെ കട്ടൻ ചായയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. മീൻകറി കൂട്ടി കഴിക്കാം, അടിപൊളി ടേസ്റ്റാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനി അടിപൊളി വീഡിയോക്ക്.